കർട്ടൻ നിർമ്മിക്കാൻ ഏഴ് ലക്ഷം. സർ, ഈ കർട്ടൻ എന്താ സ്വർണം പൂശിയതാണോ? ഉപയോഗം കഴിഞ്ഞിട്ടൊന്ന് മ്യൂസിയത്തിൽ വെക്കുന്നത് നന്നായിരിക്കും സർ. ഞങ്ങൾ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ നിങ്ങൾ നിൽക്കണം എന്ന് പറയുന്നത് രാഷ്ട്രീയ മര്യാദയല്ല, ഒരാത്മാർത്ഥതയുമില്ല. ഇത് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രഹസന സമരം മാത്രമാണ് സർ.
നമസ്കാരം. സംസ്ഥാനത്തെ ധനപ്രതിസന്ധിയിൽ നിയമസഭയിൽ നടക്കുന്ന അടിയന്തര പ്രമേയത്തിൽ സർക്കാരിനെ പരിഹസിച്ചുകൊണ്ട് ആർ എം പി നേതാവും വടകര എം എൽ എയുമായ കെ കെ രമ മുഖ്യമന്ത്രിയുടെ വസതിയായ ക്ലിഫ് ഹൗസിലെ നവീകരണത്തിന് പണം ചെലവാക്കുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് രമ രംഗത്ത് വന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഔദ്യോഗിക വസതിയിൽ കർട്ടൻ സ്ഥാപിക്കുന്നതിന് ഏഴ് ലക്ഷം രൂപ ചിലവാക്കിയതിനെയാണ് രമ പരിഹസിച്ചത്. ഇത് നിയമസഭയിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ വാക്പോരിലേക്ക് നയിച്ചു. കേരളത്തിൽ മുടങ്ങാതെ നടക്കുന്നത് ക്ലിഫ് ഹൗസ് നവീകരണം മാത്രമാണെന്നാണ് കെ കെ രമ ചൂണ്ടിക്കാട്ടിയത്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരാണ് ഇത് എന്നും അവർ കുറ്റപ്പെടുത്തി. ചരിത്രം കണ്ട ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നു പോകുന്നത് എന്ന് രമ കുറ്റപ്പെടുത്തി. നിയമസഭയിൽ അടിയന്തര പ്രമേയ ചർച്ചയിൽ പങ്കെടുക്കുകയായിരുന്നു രമ. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തുമാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാന കാരണമെന്നും രമ പറഞ്ഞു. കേന്ദ്രം കേരളത്തിനുള്ള ഫണ്ട് വെട്ടിച്ചുരുക്കുന്നു എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അതിനെതിരെ സമരം വേണം. പ്രതിപക്ഷവുമായി ആലോചിച്ച് പരിപാടികൾ തീരുമാനിക്കുന്നതിന് പകരം ഞങ്ങൾ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിനൊപ്പം നിൽക്കണമെന്ന് പറയുന്നത് രാഷ്ട്രീയ മര്യാദയല്ല. ആത്മാർത്ഥതയില്ലാത്ത കണ്ണിൽ പൊടിയിടാനുള്ള പ്രഹസന സമരം മാത്രമാണ് ഭരണപക്ഷം നടത്തുന്നത്. ആശ്വാസകിരണം, ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള ഒരു പദ്ധതിയും ഇപ്പോൾ ലഭ്യമാകുന്നില്ല. സപ്ലൈകോ നിശ്ചലാവസ്ഥയിലാണ്. തൊഴിലാളികൾ സ്വന്തം അധ്വാനത്തിൽ നിന്നും മാറ്റിവെച്ച ക്ഷേമനിധി പോലും മുടങ്ങിയിരിക്കുന്നു. മുടങ്ങാതെ നടക്കുന്ന ഒറ്റ കാര്യം മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ, അത് ക്ലിഫ് ഹൗസിന്റെ നവീകരണം മാത്രമാണ്. ടാങ്ക് നിർമ്മിക്കാൻ അഞ്ച് പോയിന്റ് ഒൻപത് ലക്ഷത്തിന്റെ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. കർട്ടൻ നിർമ്മിക്കാൻ ഏഴ് ലക്ഷം രൂപ. ഈ കർട്ടൻ എന്താ സ്വർണം പൂശിയതാണോ? ഇതിന്റെ ഉപയോഗം കഴിഞ്ഞ് വെക്കുന്നത് നന്നായിരിക്കും. സാധാരണക്കാരിൽ നിന്നും നികുതി പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ വൻകിടക്കാരെ ഇത് ബാധിക്കുന്നുമില്ല. വൻകിടക്കാരിൽ നിന്നും എത്ര പിരിച്ചു എന്ന് പരിശോധിക്കണം. നികുതി പിരിവിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീഴ്ചയുണ്ടായി എന്നും രമ ചൂണ്ടിക്കാട്ടി. അതേസമയം കെ കെ രമയുടെ പരാമർശത്തെ എതിർത്തുകൊണ്ട് സി പി എം അംഗം K Babu M L A രംഗത്ത് വന്നു. കോൺഗ്രസ് മുഖ്യമന്ത്രിമാർ ഉണ്ടായിരുന്നപ്പോഴും നീന്തൽക്കുളങ്ങൾ ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നേരത്തെ Roji M John M L എയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് ചൂണ്ടിക്കാണിച്ച റോജി എം ജോൺ ധനസ്ഥിതി മോശമാകാൻ കാരണം ഇടത് സർക്കാരാണ് എന്നും വിമർശിച്ചു. പ്രതിസന്ധിക്ക് കാരണം ധൂർത്ത്, നികുതി പിരിവും കാര്യക്ഷമമല്ല. ഇന്ധന സെസ് പിൻവലിക്കണമെന്നും റോജി എം ജോൺ ആവശ്യപ്പെട്ടു. കേന്ദ്ര നിലപാടും പ്രതിസന്ധിയുടെ ആക്കം കൂട്ടിയെന്നും റോജി എം ജോൺ പറഞ്ഞു.
ജി എസ് ടി ഇനത്തിൽ സംസ്ഥാനത്തിനുണ്ടായ നഷ്ടം പരിഹരിക്കാൻ ഇടപെട്ടില്ല എന്നും സർക്കാർ ഇപ്പോൾ ധനപ്രതിസന്ധികൾ പറയുകയാണ് എന്നും എം എൽ എ കുറ്റപ്പെടുത്തി. ധനപ്രതിസന്ധി പറഞ്ഞ് നികുതി കൂട്ടുകയാണ് സർക്കാർ. ദുരഭിമാനം വെടിഞ്ഞ് ഇന്ധന സെസ് പിൻവലിക്കണം. ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തവരാണ് ഇടത് ബദൽ പറയുന്നത് എന്നും എം എൽ എ അടിയന്തര പ്രമേയത്തിൽ വിമർശിച്ചു. കേന്ദ്ര സർക്കാർ ചെയ്യുന്ന അതേ പണി തന്നെയാണ് തദ്ദേശ സ്ഥാപനങ്ങളോട് സംസ്ഥാന സർക്കാരും ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ഉൾപ്പെട്ട കേസ് വാദിക്കാൻ ലക്ഷങ്ങൾ മുടക്കി വക്കീലിനെ ഇറക്കി. പതിനഞ്ച് ധനകാര്യ കമ്മീഷന്റെ കാലം കഴിയാറായപ്പോൾ സമരവുമായി ഇറങ്ങിയിരിക്കുകയാണ്. കേന്ദ്രത്തെ കണ്ടാൽ കവാത്ത് മറക്കുന്നവരല്ല പ്രതിപക്ഷമെന്നും റോജി എം ജോൺ പറഞ്ഞു.
സർ, ചരിത്രം കണ്ട ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ കേരളം കടന്നു പോകുന്നത്. സർക്കാരിന്റെ കെടുകാര്യസ്ഥതയും ധൂർത്തും തന്നെയാണ് ഈ പ്രതിസന്ധിക്ക് ഒരു പ്രധാന കാരണങ്ങൾ. സർ, കേന്ദ്ര സഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതിനെതിരെ ശക്തമായ സമരങ്ങളും വേണം. പക്ഷേ വാസ്തവത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെയുള്ള വിഷയം പ്രതിപക്ഷവും മറ്റ് ഗവൺമെന്റുകളുമായി ചർച്ച ചെയ്ത് ഒരു പൊതു മാനദണ്ഡമുണ്ടാക്കി സമരം ചെയ്യേണ്ടതിന് പകരം ഇപ്പോൾ അതിന് ഞങ്ങൾ ചിലത് തീരുമാനിച്ചിട്ടുണ്ട്, അതിന്റെ കൂടെ നിങ്ങൾ നിൽക്കണം എന്ന് പറയുന്നത് രാഷ്ട്രീയ മര്യാദയല്ല, ഒരാത്മാർത്ഥതയുമില്ല. ഇത് കണ്ണിൽ പൊടിയിടാനുള്ള ഒരു പ്രഹസന സമരം മാത്രമാണ് സാർ. ആശ്വാസകിരണം, ക്യാൻസർ രോഗികൾക്കുള്ള ധനസഹായം ഉൾപ്പെടെയുള്ള ഒരു പദ്ധതിയും ഇപ്പോൾ ലഭ്യമാകുന്നില്ല. സപ്ലൈകോ നിശ്ചലാവസ്ഥയിലാണ്. തൊഴിലാളികൾ സ്വന്തം അധ്വാനത്തിൽ നിന്ന് അംശാദായം അടച്ച ക്ഷേമനിധിയിൽ നിന്നുള്ള പെൻഷൻ പോലും മുടങ്ങിയിരിക്കുകയാണ് സാർ. മുടങ്ങാതെ കിടക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ ഇപ്പോൾ ക്ലിഫ് ഹൗസിന്റെ നവീകരണം. അത് ധൂർത്താണ്, അത് കെടുകാര്യസ്ഥ, അതിവിടെ കുറച്ചു കാണിക്കാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ അതിന്റെ ഓരോ ഡീറ്റെയിൽസ് എടുത്തുമ്പോൾ ഏറ്റവും അവസാനം ടാങ്ക് നിർമ്മിക്കാൻ അഞ്ച് പോയിന്റ് ഒമ്പത് രണ്ട് ലക്ഷത്തിന്റെ ടെൻഡർ വിളിച്ചിരിക്കുകയാണ്. കർട്ടൻ നിർമ്മിക്കാൻ ഏഴ് ലക്ഷം. സർ, ഈ കർട്ടൻ എന്താ സ്വർണം പൂശിയതാണോ? ഉപയോഗം കഴിഞ്ഞിട്ടൊന്ന് മ്യൂസിയത്തിൽ വെക്കുന്നത് നന്നായിരിക്കും സർ. സർ, അതുപോലെ കേരളത്തിലെ നവകേരള സദസ്സ് കേരളീയമൊക്കെ നടത്തി ഈ ജനങ്ങളെ മുഴുവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാരായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ് സർ. ചില കാര്യങ്ങൾ ഒരു മുടക്കവും നമ്മുടെ സംസ്ഥാനത്ത് വന്നുകൊണ്ടേയിരിക്കുന്നില്ല എന്നുള്ളതാണ് സർ. സാധാരണക്കാർക്ക് നികുതിയുടെ പല മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് വൻകിടക്കാർക്ക് ഇത് ബാധിക്കുന്നില്ല. വൻകിടക്കാർക്കെന്നുള്ള നികുതി പിരിവ് എത്ര ശതമാനമുണ്ട് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ് സാർ. ക്ഷേമ പെൻഷൻ എന്ന പേരിൽ ജനങ്ങളിൽ നിന്ന് സെസ് പിരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പക്ഷേ ഈ സെസ് ഇതിന്റെ കണക്ക് പരിശോധിക്കുന്ന സമയത്ത് ഡീസൽ കമ്പനിയുടെ കണക്ക് പരിശോധിക്കുമ്പോൾ ആദ്യത്തെ രണ്ട് വർഷം പത്ത് ആദ്യത്തെ ഒരു വർഷം പത്ത് ശതമാനവും രണ്ടാമത്തെ വർഷം പതിനെട്ട് ശതമാനവും കുറവുണ്ടായി എന്ന് കാണിക്കുകയാണിത്.
Yes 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 yes
അപ്പൊ സ്വാഭാവികമായി ലഭിക്കേണ്ട നികുതി വരുമാനം കൂടി ഇതിൽ കൂടി നഷ്ടമാവുകയാണ് സാർ.
yes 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 Shri Shri K Babu Nenmara, അങ്ങേക്ക് പത്ത് മിനിറ്റ്.
നികുതി പിരിവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ നഷ്ടമുണ്ടാവുകയാണ് sir.